നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് കണ്ടു. ഒടുവില് വർഷ രേവതിയോട് ചോദിക്കുക, എന്താ രേവതി ചേച്ചി, രേവതി ചേച്ചിയുടെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ, എന്തോ ഒരു കാര്യമുണ്ട്. സച്ചിയേട്ടൻ വഴക്ക് പറഞ്ഞോ തല്ലിയെന്നൊക്കെ ചോദിക്കുക. പക്ഷെ രേവതിക്ക് പറയാൻ മടി. ശ്രുതിയെക്കുറിച്ചുള്ള കാര്യം താൻ അറിഞ്ഞു. ശ്രുതി രണ്ടാമത് പ്രഗ്നന്റ് ആവാനായിട്ടാണ് ഹോസ്പിറ്റലിൽ ചെന്നേ. അതറിഞ്ഞപ്പോ മുതൽ രേവതിക്ക് ഭയങ്കര ടെൻഷനാ. അത് പക്ഷെ വർഷയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെയായിരിക്കും അതിനെ ഉൾക്കൊള്ളുന്നേ? അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണെന്നറിയാവുന്നതുകൊണ്ട് രേവതി പറഞ്ഞു ഒന്നുമില്ലാന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, സച്ചേട്ടനോട് പോയി ചോദിക്കാം. സച്ചേട്ടൻ വഴക്ക് പറഞ്ഞു കാണും, അല്ലെങ്കിൽ തല്ലിക്കാണും. അതുകൊണ്ടാ ചേച്ചിയുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ, അല്ലേ ചേച്ചി ഒരിക്കലും ഇങ്ങനെ ഇരിക്കാൻ വഴിയില്ല. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏയ് സച്ചേട്ടൻ്റെ അടുത്ത് പോയി ചോദിക്കണ്ട, അത് പാവ, സച്ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞിട്ടുമില്ല തല്ലിയിട്ടുമില്ല. ആഹാ, പിന്നെന്താ കാര്യം ഇരിക്കണേ, അന്നാ വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെങ്കിലും എന്നോട് പറ. സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കാം. അതിങ്ങനെ മനസ്സിലിട്ടിട്ട് ഇങ്ങനെ പെരുപ്പിച്ച് പിന്നെ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കി പിന്നെ മാനസിക പ്രശ്നമായി ശാരീരിക പ്രശ്നമായി, വെറുതെ എന്തിനാ വേണ്ടാത്ത വയ്യാവിലേക്ക് തലയിൽ വെക്കണേ, എന്തുണ്ടെങ്കിലും എന്നോട് പറ. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം രേവതി ഒന്ന് ആലോചിച്ചു, വർഷയോട് പറയണോ, വർഷയോട് പറഞ്ഞ പ്രശ്നമാകുമോ, അതോ ഇനിയിപ്പം പറയാതിരുന്നിട്ടുണ്ടെങ്കിലാണ് പ്രശ്നമാവുന്നേ. അന്ന് വർഷയോട് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പൊ സച്ചേട്ടനെ വെറുതെ പോയി ചീത്ത പറയും, സച്ചേട്ടൻ തന്നെ എന്തേലും പറഞ്ഞിട്ടാന്ന് പറഞ്ഞോണ്ട്. അങ്ങനെ അവസാനം വർഷയോട് രേവതി പറഞ്ഞു, അതെ ഒരു പ്രധാന പ്രശ്നമുണ്ട്. എന്താ കാര്യം? അടുക്കളയിലെ കതവ് പതുക്കെ അങ്ങോട്ട് രേവതി ചാരിയിട്ടു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പറയാനുള്ള ശ്രുതിയെക്കുറിച്ചാ. ഏ ശ്രുതി ചേച്ചിനെ കുറിച്ചോ? അല്ല, ശ്രുതി ചേച്ചിനെ കുറിച്ച് എന്താ പറയാനുള്ളേ? അത് പിന്നെ കുറച്ച് സീക്രട്ടാ. ഇന്ന് ഞാനേ പൂ കൊടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ദേവു ജോലി ചെയ്യുന്നുണ്ട്. ദേവു വിളിച്ചിട്ടാ ഞാൻ അങ്ങോട്ടേക്ക് പോയത്. അവിടെ വെച്ച് ഞാൻ ശ്രുതിയെ കണ്ടായിരുന്നു. അതിനിപ്പോ എന്താ? അല്ല, ഞാൻ ആ മെറ്റേണിറ്റി ഹോസ്പിറ്റലാ പോയത്. അല്ല, അവിടെ ശ്രുതി വല്ല ചെക്കപ്പിന് വന്നായിരിക്കുമോ? ഉം, ഞാനും അങ്ങനെ വിചാരിച്ചായിരുന്നേ, ചെക്കപ്പിന് വന്നായിരിക്കും. ഇനി കുട്ടികൾ ഉണ്ടാകാത്തതിന്റെ പേരില് അങ്ങനെ എന്തെങ്കിലും ചെക്കപ്പും കാര്യങ്ങളും ആയിരിക്കും എന്നാ ഞാൻ വിചാരിച്ചേ. അങ്ങനെ ശ്രുതി ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞപ്പോ ദേവുവാണ് ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞേ. എന്ത്, ശ്രുതി രണ്ടാമത് ഗർഭിണിയാവാൻ വേണ്ടി വന്നാന്ന്. ഏ എന്താ രേവ ചേച്ചി പറഞ്ഞേ? രണ്ടാമത് പ്രഗ്നന്റ് ആവാനാ? അതെ, രണ്ടാമത് കൺസീവ് ആവാൻ വന്നാന്ന്. ഒരു നിമിഷം വർഷം ഞെട്ടിപ്പോയി. സത്യമാണോ ചേച്ചി പറയണേ? ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? കള്ളത്തരം പറയേണ്ട കാര്യം എനിക്കില്ല, ഞാനുള്ള സത്യമാ പറയണേ. അത് കേട്ടപ്പം ഒരു നിമിഷം വർഷം ഞെട്ടിപ്പോയി. വർഷം പറഞ്ഞു, എന്നാ ബാ, ഇപ്പൊ തന്നെ നമുക്ക് പോയി ചോദിച്ചു നോക്കാം. അങ്ങനെയാണെങ്കിൽ ആദ്യം പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി എന്തിയേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ. അത് മാത്രല്ല, കല്യാണത്തിന് മുമ്പാണോ കല്യാണത്തിന് ശേഷമാണോ ആദ്യം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നേ? അല്ല, ഇനിയിപ്പോ വല്ല ബോയ് ഫ്രണ്ടോ കാര്യങ്ങളോ എന്തേലും ഉണ്ടാവോ? അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. വർഷയ്ക്കും രേവതിക്കും രണ്ടുപേരും വല്ലാതെ പെട്ടുപോയി. ആ സമയത്ത് വർഷ പറഞ്ഞു, ഇതെന്തായാലും ചോദിച്ചിട്ട് തന്നെ കാര്യം. പെട്ടെന്ന് രേവതി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, ചോദിക്കാനൊന്നും പോണ്ട, ചോദിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നം. ദേ ഞാനാണ് ഇനി പറഞ്ഞതെന്നറിഞ്ഞാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നം. നമ്മൾ എന്തിനാ വെറുതെ ഒരു പുൽ പുലിവാല് പോയി പിടിച്ച് തലേ വെക്കണേ, അതിന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ മുമ്പ് ഹോസ്പിറ്റലിൽ പോയി ഞാൻ ചോദി ചോദിച്ചപ്പം അത് വലിയ പ്രശ്നമായതാ. ഇനിയിപ്പോ ഈ കുറ്റം കൂടെ എന്റെ തലയിലേക്ക് വരും. വർഷം പറഞ്ഞേ, അതൊന്നും കുഴപ്പമില്ല, വേണ്ട വർഷേ, ആരോടും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോയി. വർഷം നേരെ മുറിയിലേക്ക് ചെന്നു. മുറി ചെന്നപ്പം മുറി ശ്രീകാന്ത് ഉണ്ടായിരുന്നു. പിന്നീട് സംസാരിക്കുന്ന സമയത്ത് വർഷം ചോദിച്ചു, നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ? ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ടല്ലോ. അപ്പോഴാണ് വർഷം പറയണേ, അതെ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? നമ്മുടെ ശ്രുതി ചേച്ചി ഉണ്ടല്ലോ, ഉം രണ്ടാമത് പ്രഗ്നന്റ് ആവാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയെന്ന്. രണ്ടാമത് പ്രഗ്നന്റ് ആവാനോ? നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? നീ എന്തൊക്കെയാ പറയണേ? അതിന് ആദ്യം പ്രഗ്നന്റ് ആയാലെങ്കില് ആദ്യം പ്രഗ്നന്റ് ആവണോ ആവണമല്ലോ, എന്നല്ലേ രണ്ടാമത് പ്രഗ്നന്റ് ആവാൻ പറ്റത്തുള്ളൂ. അതല്ല, ആദ്യം പ്രഗ്നന്റ് ആയി ഇപ്പൊ രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് വേണ്ടിയാ ഹോസ്പിറ്റലിൽ ചെന്നിരിക്കുന്നേന്ന്. നിന്നോട് ആരാ കാര്യം പറയണേ? എന്നോട് രേവതി ചേച്ചി പറഞ്ഞ. ആ അങ്ങനെയാണോ? അങ്ങനെയാണെ സത്യമായിരിക്കും. ഓഹോ, അപ്പൊ ഞാൻ പറഞ്ഞപ്പോ പുല്ലുവില്ല. അപ്പൊ രേവതി ചേച്ചിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഓക്കെ. അതല്ല, രേവതി അടുത്ത് അങ്ങനെ കള്ളത്തരം പറയത്തില്ല. ഓ, അപ്പൊ ഞാൻ കള്ളത്തരം പറയുമെന്നാണോ ശ്രീകാന്ത് പറയണേ? അതല്ല, രേവതി അടുത്തേക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ചോ ചേച്ചി പറയാറുള്ളൂ. ഓ അങ്ങനെയാണല്ലേ. അല്ല, അന്ന് ഇപ്പൊ എന്താ ചെയ്യുന്നേ എനിക്കറിയത്തില്ല. എനിക്ക് സംശയം ഇനി വല്ല ബോയ് ഫ്രണ്ടും ഉണ്ടോന്നാ. അല്ല, കല്യാണത്തിന് ശേഷമാണെങ്കിൽ സുധിയേട്ടൻ അറിയണ്ടല്ലേ? പക്ഷെ സുധിയേട്ടനൊന്നും പറഞ്ഞില്ലോ. ഇല്ല. ആ അതാ ഞാൻ പറഞ്ഞ, എന്തോ എവിടെയോ ഒരു പ്രശ്നമോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്തൊക്കെയോ ഉണ്ട്. ഒന്നും എനിക്ക് അങ്ങോട്ടേക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ രണ്ടുപേരും കൂടെ ഇങ്ങനെ ആലോചിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ശ്രീകാന്തിന് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു വീർപ്പുമുട്ടല്, വല്ലാത്തൊരു നെഞ്ചിടിപ്പ്. അങ്ങനെ ശ്രീകാന്ത് നേരെ ചെന്ന് ചെന്ന് സച്ചിയോട് വിവരം പറഞ്ഞു. സച്ചിയേട്ടാ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, സത്യമാണോടാ പറയണേ? ഞാൻ എന്തിനു കള്ളത്തരം പറയണം? ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ, എന്തിനു മറച്ചു വെക്കണം? എന്നാലും ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? അങ്ങനെ അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന് പറഞ്ഞ പോലെ സച്ചി വരെ കാര്യങ്ങൾ അറിഞ്ഞു. സച്ചിക്ക് അതറിഞ്ഞു കഴിഞ്ഞപ്പോ സച്ചിക്ക് അതിനേക്കാളും വലിയ വീർപ്പുമുട്ടല്. അല്ലെങ്കിൽ തന്നെ സച്ചിക്ക് ഈ പറയുന്ന ശ്രുതിയെ സംശയമുണ്ട്. പക്കാ ഫ്രോഡാന്നാ പറയണ ശ്രുതി. ശ്രുതി അതെ, ശ്രുതി അതെ, ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ പോലെ രണ്ടുപേരും. സച്ചി പിന്നീട് അതറിഞ്ഞ പാടെ നേരെ ചെല്ലുന്ന രവീന്ദ്രൻ അടുത്താ. രവീന്ദ്രനെ ടെറസിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ഈ കാര്യങ്ങൾ പറയാ. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ഇതെന്തൊക്കെയാ പറയണേ? എനിക്കിതും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം അച്ഛാ ഞാൻ പറഞ്ഞേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്തൊക്കെയോ ഒരു കള്ളത്തരങ്ങളുണ്ട്.
പാർലറമ്മയ്ക്ക് എന്താ ഏതാണെന്നൊന്നും അറിയത്തില്ല. എന്തോ കാര്യമായിട്ടുണ്ട്. നമ്മളിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഇതെങ്ങനെയാടാ വിശ്വസിക്കുന്നേ? ഇതേ വിശ്വസിച്ചേ മതിയാവുള്ളൂ. ഞാനുള്ള കാര്യ പറയണേ. ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? കള്ളത്തരം പറയേണ്ട കാര്യം എനിക്കില്ല. അവസാനം രവീന്ദ്രന് ഭയങ്കര വീർപ്പുമുട്ടല്. പിന്നീട് രവീന്ദ്രൻ അതുമായിട്ട് നേരെ മുറിയിലേക്ക് വരും. അപ്പോഴേക്കും ചന്ദ്രമതി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതിയോട് രവീന്ദ്രൻ ഈ കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ചോദിച്ചു, ഇതേ രവിയേട്ടാ, അനാവശ്യം പറയരുത്. അങ്ങനെ എന്തേലും ഉണ്ടെ ഞാൻ അറിയണ്ടല്ലേ? ഓ, അതൊന്നും എനിക്കറിയത്തില്ല. ഇനിയിപ്പൊ നീ ഇതൊരു വിഷയമാക്കാൻ പോണ്ട. ഓഹോ, അതാണെങ്കി ഇന്ന് ചോദിച്ചറിഞ്ഞിട്ട് തന്നെ കാര്യം. ഇപ്പഴിതിന്റെ സത്യാവസ്ഥ അറിയണം. നീ ഇതെങ്ങോട്ട് പോവാ? എനിക്ക് ചോദിക്കണം. ഇതേ ചന്ദ്രേ, വെറുതെ പോയൊരു പ്രശ്നം ഉണ്ടാക്കരുത്. നീ ഇപ്പൊ ചോദിക്കാൻ പോണ്ട. ശ്രുതിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിലോ? അറിയാമെങ്കിലും അറിയത്തില്ലേലും കാര്യം അറിയണല്ലോ. കല്യാണത്തിന് മുമ്പാണോ കല്യാണത്തിന് ശേഷമാണോ പ്രഗ്നന്റ് ആയ പ്രഗ്നന്റ് ആയെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യല്ലേ എന്നും പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് ചെന്നിട്ട് സുധീനെ വിളിക്കുകയാണ്. സുധി ഇറങ്ങി വന്ന്, എന്താമേ നിന്റെ ഭാര്യ എന്തേടാ? അവളകത്തുണ്ട്, അവളെയും കൂടി ഇങ്ങോട്ട് വിളിക്കടാന്ന് പറയാ. ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതിക്ക് മനസ്സിലായ കട്ടക്കലിപ്പല ചന്ദ്രമതി. ചന്ദ്രമതി ചോദിച്ചു, ഞാൻ ഈ കേട്ടൊക്കെ സത്യമാണോ? എന്താ അമ്മേ? അമ്മ കേട്ടെന്താ? നീ അപ്പൊ ഇത്രയും കാലം ഞങ്ങളോട് കള്ളത്തരം ഉം മറച്ചു വെച്ചോണ്ടിരിക്കുവായിരുന്നല്ലേ? എന്താ അമ്മേ കാര്യം എന്താ? അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലല്ലേ? ഹും, ഇത്രയും കാലം നിന്നെ വിശ്വസിച്ചു മൂത്ത മരുമോളെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ തലയെ കൊണ്ടുനടന്നു. അതിനുള്ള കൂലിയാ നീ എനിക്ക് തന്നിരിക്കുന്നേ. അമ്മ കാര്യം എന്താന്ന് വെച്ചാ പറ, എനിക്കൊന്നും അറിയത്തില്ല. ഹും, നിനക്കൊന്നും അറിയത്തില്ല. അപ്പോഴേക്ക് സുധി പറഞ്ഞു, അമ്മ എന്തിനാ ചൂടാവുന്നേ? കാര്യം കേട്ടല്ലേ അതിന് ആൻസർ അറിയാൻ പറ്റുള്ളൂ. അമ്മ ഇങ്ങനെ വന്ന് തലയുമില്ല വാലുമില്ലാതെ പറഞ്ഞ എനിക്ക് എന്താ മനസ്സിലാവുന്നേ? എടാ നിനക്ക് മനസ്സിലാവണ്ട, ശ്രുതിക്ക് മനസ്സിലായ മതി. അമ്മ കാര്യം എന്താ വെച്ചാ പറ. പെട്ടെന്ന് അങ്ങോട്ടേക്ക് രവീന്ദ്രനും അങ്ങനെ എല്ലാരും കൂടെ വരുവാണ്. ആ സമയത്ത് ശ്രുതി ആകപ്പാടെ വിഷമിച്ച് നിൽക്കുക. എന്ത് കാര്യം കേട്ടേന്ന് അറിയില്ല, കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിനകത്ത് ഏതാണെന്ന് തിരഞ്ഞെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ആ സമയം ചന്ദ്രമതി ചോദിച്ചു, സത്യം പറ, ഇങ്ങനെ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നോ? രണ്ടാമത്തെ കുഞ്ഞെന്ന് പറഞ്ഞപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ശ്രുതിക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ല. നീ രണ്ടാമത് പ്രഗ്നന്റ് ആകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചോണ്ടിരിക്കുവല്ലേ? അല്ലമ്മേ, അത് പിന്നെ ഞാന് അങ്ങനൊന്നുമില്ല. കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ നിന്റെ ചെകിടെടുത്ത് ഞാൻ പറിക്കും. സത്യം പറഞ്ഞു. എന്താ സംഭവിച്ചേ? നീ രണ്ടാമത് കുഞ്ഞിനെ ഗർഭിണിയാക്കാൻ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ ഹോസ്പിറ്റലിൽ പോയത്? അല്ലമ്മേ, അത് പിന്നെ ഞാന്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അമ്മ എന്ത് പൊട്ടത്തര പറയണേ, അതിന് ആദ്യം പ്രഗ്നന്റ് ആയെങ്കിലല്ലേ രണ്ടാമത് പ്രഗ്നന്റ് ആവുള്ളൂ. നീ ഒരക്ഷരം മിണ്ടരുത്, മിണ്ടാതെ അങ്ങോട്ട് മാറി നിക്കടാ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യെ പിടിച്ച് വലിച്ചു മാറ്റി അങ്ങോട്ട് നിർത്തുക. ആ സമയത്ത് ശ്രുതിക്ക് എന്തേലും ഒരു കള്ളത്തരം പറയണല്ലോ. ശ്രുതി എല്ലാരെയും മാറി മാറി നോക്കുവാണ്. ശ്രുതി പിന്നീട് പൊട്ടിക്കരയുക. അപ്പോഴേക്കും രേവതിയോട് സച്ചി പറഞ്ഞു, ഇതെന്താ ചോദ്യം ചോദിച്ചു കഴിയുമ്പോ വെറുതെ കരഞ്ഞോണ്ടിരിക്കുന്നേ, മറുപടി ഒന്നും ഇങ്ങോട്ടേക്ക് വരുന്നില്ലല്ലോ. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചിരുന്നേ. ഹും, ഞാൻ പ്രതീക്ഷിച്ചിരുന്ന എന്താണെന്നറിയോ, നീ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. പക്ഷെ ഇതുവരെയായിട്ട് നീ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സത്യം പറയുന്നത് നിനക്ക് നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ നിന്റെ കർണം അടിച്ച് ഇപ്പൊ തന്നെ ഞാൻ പൊട്ടിക്കും, ഇനി ഇവിടുന്ന് ഇറക്കി വിടുവുള്ളൂ. ആ അപ്പൊ ഇത്രയും വലിയ ചതി ചെയ്തിട്ട് നീ ഇവിടെ കയറി ഇരിക്കുവായിരുന്നില്ലേടി അമ്പിടി കേമി. അപ്പൊ നിന്നെ ഞാൻ വിശ്വസിച്ച് കൂടെ നിർത്തി വെറുതെ ആയല്ലോ. അപ്പോഴും ശ്രുതി കടന്ന് കരയുവേണം. നീ അധികം കള്ളക്കരച്ചിലൊന്നും കരയണ്ട, എനിക്ക് എന്റെ സത്യാവസ്ഥ അറിഞ്ഞാൽ മതിയാവുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ അത് ശരിയാക്കും. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് എന്ത് മറുപടി പറയാനാ, പെട്ടെന്നൊരു കള്ളം അങ്ങോട്ട് വായിലും വരുന്നില്ല. ഇനി ഇവിടെ താൻ പിടിക്കപ്പെട്ടത് തന്നെ എന്നോർത്ത് പതറി നിൽക്കുകയാണ് ശ്രുതി. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടായിരിക്കും ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. ആ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.